നാടൻ പാട്ട് അഴകോലും പെണ്ണ്. രചന ഉത്തമൻ ചിറ്റൂർ മേക്കതിൽ. ആലാപനം മണക്കാട് രഘുനാഥ്. തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ. തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ. മാരിയമ്മൻ മൂപ്പൻ തുള്ളി ആടി വന്ന നേരത്ത് ചാരെ വന്നു എന്റെ മെയിൽ ചാഞ്ഞു നിന്നതെന്തടി. മാരിയമ്മൻ മൂപ്പൻ തുള്ളി ആടി വന്ന നേരത്ത് ചാരെ വന്നു എന്റെ മെയിൽ ചാഞ്ഞു നിന്നതെന്തടി. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ. തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ. എന്റെയും നിന്റെയും കണ്ണുകൾ തമ്മിൽ എന്തെല്ലാം അടി ചൊന്നത്, തോഴിയോടു നീ പറഞ്ഞതെന്തു കാര്യമാണടി. എന്റെയും നിന്റെയും കണ്ണുകൾ തമ്മിൽ എന്തെല്ലാം അടി ചൊന്നത്, തോഴിയോടു നീ പറഞ്ഞതെന്തു കാര്യമാണടി. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ.
മാരിയമ്മൻ കോവിലിലെ ഉത്സവത്തിനു വന്നപ്പോൾ കൂടെ വന്ന പേരറിയ പെണ്ണേതടി കണ്ണാളെ. മാരിയമ്മൻ കോവിലിലെ ഉത്സവത്തിനു വന്നപ്പോൾ കൂടെ വന്ന പേരറിയ പെണ്ണേതടി കണ്ണാളെ. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ. തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ. തേവരോടു ഞാൻ പറയും അന്തിക്കുള്ള പൂജയിൽ പൗർണമി നാൾ നമ്മളൊന്നായി ചേർന്നതായി തീരണം. തേവരോടു ഞാൻ പറയും അന്തിക്കുള്ള പൂജയിൽ പൗർണമി നാൾ നമ്മളൊന്നായി ചേർന്നതായി തീരണം. പെണ്ണാളെ പെണ്ണാളെ മലയിറമ്പിലെ പെണ്ണാളെ, ഇന്നലെ ഞാൻ കാണുമ്പോൾ നീ ചന്തത്തിനൊത്തൊരു പെണ്ണാണേ. തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ, തന്താനേ താനേ തനി തന്താനം താനേ.